മരം കോച്ചുന്ന തണുപ്പ്. ഇവിടെ കാറ് മാത്രമല്ല ഫ്ലൈറ്റ് പോലുമാണ് തകിടം മറിഞ്ഞത്. സ്റ്റുഡൻസ്, പുതുതായിട്ട് വരുന്ന ഇമിഗ്രൻസിന്റെ കാര്യം ആലോചിച്ച് നോക്കിയേ.
മാവേലി നാടുവാണിടും.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. ഇന്നത്തെ നമ്മുടെ വിഷയം മരം കോച്ചുന്ന തണുപ്പ്. കഴിഞ്ഞ അനേക വർഷങ്ങൾക്ക് ശേഷം കാനഡയെ, പ്രത്യേകിച്ച് ഒന്റാറിയോ പ്രോവിൻസിലെ ടൊറോണ്ടോ, ലണ്ടൻ എന്നീ പട്ടണങ്ങൾ മരം കോച്ചുന്ന തണുപ്പിൽ അകപ്പെട്ടു പോയി. അപ്പം മഞ്ഞിൽ ജനിച്ചു വീണ വെള്ളക്കാർക്ക് പോലും അല്ലെങ്കിൽ ഇവിടുത്തെ കനേഡിയൻസിന് പോലും സഹിക്കാൻ പറ്റുന്നില്ല. ഒന്ന്. രണ്ടാമത് ആക്സിഡന്റുകൾ, വണ്ടി കൺട്രോൾ ചെയ്തിട്ട് പറ്റാതെ പോയി ഇടിക്കുകയാണ്. അപ്പോൾ പിന്നെ പുതുതായിട്ട് വരുന്ന മലയാളികളുടെ അല്ലെങ്കിൽ സ്റ്റുഡൻസ്, പുതുതായിട്ട് വരുന്ന ഇമിഗ്രൻസിന്റെ കാര്യം ആലോചിച്ച് നോക്കിയേ. വരുന്നവരെല്ലാം ഇവിടെ ആദ്യമായിട്ട് മേടിക്കുന്ന ഒരു വണ്ടിയാണ്. വണ്ടിയില്ലാതെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റില്ല. വണ്ടി മേടിച്ചാൽ മാത്രമേ ജോലി കിട്ടാൻ സാധ്യതയുള്ളൂ, കിട്ടുള്ളൂ. പലപ്പോഴും പത്തും അമ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒക്കെ താമസിക്കുന്നിടത്ത് പോയിട്ട് വേണം ജോലി ചെയ്യണമെങ്കിൽ. അപ്പോൾ വണ്ടി മേടിക്കുന്ന പൈസ, അതിന്റെ ഇൻഷുറൻസ്, അപ്പൊ അങ്ങനെ ഇത് രണ്ടും മേടിച്ച് ആദ്യമായിട്ട് ഓടിക്കുമ്പോൾ ഈ ബ്ലാക്ക് ഐസ് എന്ന് പറയും. അതായത് മഞ്ഞിങ്ങനെ വീണ് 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 അത് പൊടിമഞ്ഞ് പോലെ ആയിരിക്കും. അത് മാറ്റി നമ്മൾ വഴി ക്ലിയർ ആക്കും. മിക്കവാറും മെയിൻ റോഡുകളൊക്കെ ക്ലിയർ ആക്കിയിട്ട് ഉപ്പ് വെതറും, നമുക്ക് സുഖമായിട്ട് ഓടിച്ചിട്ട് പോകും. അതൊക്കെ ഗവൺമെന്റിന്റെ പരിപാടിയാണ്. ഈ പ്രാവശ്യമാണ് ആദ്യമായിട്ട് ഇത്രയ്ക്ക്, അതായത് നമ്മുടെ കഴുത്തിനൊപ്പൊക്കെ മഞ്ഞ് മാറ്റിയിട്ട് മാറ്റിയിട്ട് ഇടവഴി അത്രയായത്. ഇത് പണ്ട് നമ്മൾ മറ്റുള്ള പ്രോവിൻസുകളിലൊക്കെ കണ്ടിരിക്കുന്നത്, അതായത് ഏറ്റവും കൂടുതൽ തണുപ്പുള്ള യൂക്കോൺ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഹാലിഫാക്സ്, അങ്ങനെയുള്ള തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളിൽ, അതായത് ഉത്തരഖണ്ഡത്തിനടുത്ത് അല്ലെങ്കിൽ നോർത്ത് ഇത് നോർത്ത് പോളിന്റെ അടുത്തൊക്കെ. പക്ഷെ ഇപ്രാവശ്യം അത് ലണ്ടനിലും ടൊറോണ്ടോയിലൊക്കെ കാണാൻ ഇട വന്നു. ഞാനൊരു പതിനാല് കൊല്ലമായി ഏകദേശം, അതിനകത്ത് ആദ്യമായിട്ടാണ് ഇതുപോലെ മഞ്ഞിന്റെ കാഠിന്യം നമുക്ക് അനുഭവപ്പെട്ടത്. ഇതിലേറ്റവും വലിയൊരു രസം മറ്റെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളുടെയൊക്കെ വണ്ടിയുടെ ടയറിന് ചുറ്റുമുള്ള മഞ്ഞ് പാറ പോലെ കട്ടയായി, വണ്ടി അനക്കാൻ പറ്റുന്നില്ല. പിന്നെ അതെല്ലാം കുത്തിക്കളയാൻ പോലും പറ്റുന്നില്ല. ഞാൻ പിന്നെ കുറെ ചൂടുവെള്ളമൊക്കെ എടുത്ത് ഒഴിച്ചിട്ടാണ് അത് കുത്തിക്കളഞ്ഞത്. അപ്പൊ ഈ മാതിരിയുള്ള വിന്ററിൽ എങ്ങനെ നമ്മളോട് സർവൈവ് ചെയ്യുന്നുള്ളതാണ്. നമ്മളിപ്പോ റിവേഴ്സ് ഇമിഗ്രേഷനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ വർഷം പലരും അതിൽ വളരെ പ്രായമായവർ, പ്രത്യേകിച്ച് എന്നെ കേൾക്കുന്ന പ്രേക്ഷകരില് കാനഡയിൽ താമസിക്കുന്ന, മഞ്ഞത്ത് താമസിക്കുന്ന, ജീവിക്കുന്ന എത്ര പേര് മഞ്ഞിൽ തെന്നി വീണിട്ടുണ്ട്, എത്ര പേര് വണ്ടി ഇടിച്ചിട്ടുണ്ട്? മിക്കവാറും എല്ലാവർക്കും ഈ അനുഭവം ഉണ്ടായി കാണും. ഞാൻ കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ഇവിടെ വണ്ടി ഓടിക്കുന്നുണ്ട്. പതിനെട്ട് കൊല്ലം സൗദി അറേബ്യയിൽ വണ്ടി ഓടിച്ചു. അതിന് മുന്നേ നാട്ടിൽ പതിനേഴാമത്തെ വയസ്സിൽ ലൈസൻസ് എടുത്ത ആളാണ് ഞാൻ. എനിക്കിവിടെ വന്നിട്ട് ഒരു രണ്ട് കൊല്ലം മുന്നേ ഞാനൊന്ന് ഒരു കുഴിയിലോട്ട് പോയി. രാത്രി ഡ്യൂട്ടിക്ക് പോണ സമയത്ത് ചവിട്ടി കിട്ടിയില്ല, നേരെ കുഴിയെ പോയി. ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചില്ല, മറിഞ്ഞില്ല, കുഴിയിൽ പോയി അതുപോലെ നിന്നു, വണ്ടി ഓഫായില്ല. ഇവിടെ പലപ്പോഴും പലരും വണ്ടിയിൽ നിന്ന് ഫ്രീസായിട്ട് മരിച്ചിട്ടുണ്ട്.
കാരണം ഈ കൊടും തണുപ്പത്ത് പോയിട്ട് പെട്ടെന്ന് നമ്മുടെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി വിചാരിച്ചു, അല്ലെ എന്തെങ്കിലും പറ്റി, വണ്ടിയിൽ ഗ്യാസ് തീരും. ഗ്യാസ് തീർന്നു കഴിയുമ്പോൾ വണ്ടി ഓഫാവും. വണ്ടി ഓഫായി കഴിഞ്ഞാൽ പിന്നെ ഹീറ്റില്ല. വണ്ടി നമ്മൾ വണ്ടി അടക്കം ഒരു വലിയ വാക്കിൻ ഫ്രീസറിൽ വെച്ച് എങ്ങനെ ഉണ്ടാവും, അതുപോലെ വണ്ടി ഫ്രീസ് ആവും, നമ്മളതിനകത്ത് മരിച്ചു. അപ്പൊ വിന്റർ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ വിന്റർ സമയത്ത് വണ്ടിയായിട്ട് എവിടെ പോകുന്നുണ്ടെങ്കിലും ഫുൾ ടാങ്ക് പെട്രോൾ ആയിരിക്കണം. കാരണം എന്തെങ്കിലും വഴിക്ക് വെച്ചൊരു ബ്രേക്ക് ഡൗൺ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഫ്യൂവൽ തീർന്നുകൊണ്ട് നമ്മൾ കഷ്ടപ്പെടാൻ പാടില്ല. പിന്നെ എപ്പോഴും വണ്ടിയിൽ ബ്ലാങ്കറ്റ് കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കണം. പിന്നെ ടെലഫോൺ ചാർജർ, പലപ്പോഴും നമ്മൾ എവിടെയെങ്കിലും പോവും, ഫോൺ ചാർജ് ഉണ്ടാവില്ല, വഴിക്ക് വെച്ച് ഫോൺ നിന്ന് പോവും. പിന്നെ നമുക്ക് ആരെയും സഹായത്തിന് വിളിക്കാൻ പറ്റില്ല. കിലോമീറ്റർ കണക്കിന് ആരും ഉണ്ടായിരിക്കില്ല മഞ്ഞിൽ വിട്ടു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. കഴിഞ്ഞ ദിവസം ഞാനൊരിക്കൽ, കഴിഞ്ഞ വർഷം മറ്റേ ഞാനിങ്ങനെ പോയിട്ട് വരുമ്പോൾ ഒരു മലയാളി സ്ത്രീ വണ്ടി വഴിയിൽ നിൽക്കുന്ന കണ്ടു. അതായത് ഒരു സഹായം ലഭിക്കാതെ നിൽക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ പോലീസിനെ വിളിച്ച് പോലീസ് വന്നു. അപ്പൊ അങ്ങനെ പല രീതിയിൽ നമ്മൾ കഷ്ടപ്പെടുന്ന ഒരു രാജ്യമാണ് കാനഡ. ഇതിനിടയിലാണ് മിക്കവാറും പലരും തെന്നി വീഴും, സ്ലിപ്പ് ആൻഡ് ഫോൾ. ഏറ്റവും കൂടുതൽ ഇവിടുത്തെ ഹോസ്പിറ്റലുകളിൽ മുട്ട് മാറ്റി വെക്കാനായിട്ട് നീ റീപ്ലേസ്മെന്റ്, ഹിപ്പ് റീപ്ലേസ്മെന്റ് അല്ലെങ്കിൽ സർജറി, ഇതിനുവേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് അപ്പച്ചന്മാരും അമ്മച്ചിമാരുണ്ട്. കാരണം ചെറുപ്പത്തിലൊക്കെയാണ് വീണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല, അത് ഹീലാവും. നമുക്കറിയാലോ, എന്തൊരു എല്ലൊടിഞ്ഞാലും പൊട്ടിയാലും ചെറുപ്പത്തിലാണെങ്കിൽ അത് പെട്ടെന്ന് ഹീലാവും. പക്ഷേ പ്രായമായിട്ട് വീണ് കഴിഞ്ഞാൽ അത് പിന്നെ ഹീലാവാൻ ഇച്ചിരി പാടാണ്. ഈ ഹെൽത്ത് കെയറിൽ ജോലി ചെയ്യുന്നവർക്കൊക്കെ അറിയാം. അപ്പം നമ്മൾ മലയാളികൾ പ്രായമാകുന്നവർക്കും ഇതൊക്കെ സംഭവിക്കാം. മിക്കവാറും വലിയ വീടൊക്കെ മേടിച്ചിട്ടുണ്ടാവും, കുടിൽ കൊട്ടാരം പോലത്തെ വലിയ വീടൊക്കെ മേടിച്ചിട്ടുണ്ടാവും. ഈ വലിയ വീടിന്റെ ഫ്രണ്ടിൽ മഞ്ഞ് മാറ്റണ്ടേ? അപ്പോ ഈ മഞ്ഞ് മാറ്റാൻ കാശ് കൊടുത്ത ആളെ വെക്കാം. ഇപ്പൊ ഇവിടെ മലയാളിക്ക് ഇപ്പൊ കാശ് കൊടുത്ത ആളെ വെക്കാൻ ചിന്തിക്കുമോ, എന്തിനിപ്പോ ഞാൻ അതിന് കാശ് കൊടുക്കാൻ, ഞാനങ്ങ് ചെയ്താ പോരെ. അപ്പൊ ഈ വലിയ വീടിന്റെ ഡ്രൈവേ ഒക്കെ ഒന്ന് മഞ്ഞ് മാറ്റിയെടുക്കാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. ഞങ്ങൾ കോണ്ടോയിലാണ് താമസിക്കുന്നത്. അപ്പൊ കോണ്ടോ ഫീ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിന്റെ വാതിൽ വരെ കോണ്ടോ കോർപ്പറേഷൻ വന്ന് മഞ്ഞ് മാറ്റും. മാസം മുന്നൂറ്റമ്പത് ഡോളർ കൊടുക്കണം. ഞാനിത് മേടിച്ച സമയത്ത് പല മലയാളികൾ എന്നെ കളിയാക്കി, ഓ ഇയാളെന്തിനാ ഈ കോണ്ടോ മേടിച്ചത്, സ്വന്തമായിട്ട് ഇൻഡിപെൻഡന്റ് വീട് മേടിക്കായിരുന്നില്ലേ? ഞാൻ പറഞ്ഞത് എന്റെ ഇഷ്ടമാണ്, ഞാൻ എവിടെ താമസിക്കുന്നത് ഞാൻ തീരുമാനിക്കാം. എത്ര ഒരു എത്ര ഡോളറിന്റെ വീട് മേടിക്കണമെന്നും ഞാൻ എവിടെ താമസിക്കുന്നത് ഞാനാ തീരുമാനിക്കുന്നത്, അല്ലാതെ നാട്ടുകാരല്ല, പള്ളിക്കാരല്ല, സമാജംകാരല്ല. ശരിയല്ലേ? അപ്പൊ അങ്ങനെ ഈ മഞ്ഞുകാലത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. വണ്ടി മിക്കവാറും ഇപ്പൊ ഇന്നലെ ഞങ്ങളുടെ വണ്ടിയുടെ അടി തട്ടി, അടി തട്ടിയിട്ട് അതിന്റെ കൺട്രോൾ ആവുന്ന പറഞ്ഞൊരു സാധനം പൊട്ടിപ്പോയി. എന്നിട്ട് ഇത് എപ്പോഴാണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല, എവിടെ തട്ടി എങ്ങനെ സംഭവിച്ചത് നമുക്കറിയില്ല. സംഗതി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അടി തട്ടി അത് പൊട്ടിയിരിക്കുകയാണ്. ആ പാർട്സ് കിട്ടാനില്ല. നിസാൻ അൾട്ടിമ.
പാർട്സ് കിട്ടാനില്ല. ഇനിയിപ്പം അത് മറ്റേ ഡീലറിനൊന്ന് മേടിക്കണം, എന്തായാലും ഒരു അഞ്ഞൂറ് അറുന്നൂറ് പോയി കിട്ടും, ചിലപ്പോൾ ആയിരം വരെ പോകാം. അപ്പൊ ഇങ്ങനെ ഈ മഞ്ഞുകാലത്ത് മലയാളികൾക്ക് ഒരുപാട് ഗതികേടുകളുണ്ട്. ഇതൊക്കെ ജീവിത ചെലവിൽ അത് ബാധിക്കും. കാരണം ഡെയിലി ബഡ്ജറ്റിനെ, മന്ത്ലി ബഡ്ജറ്റിനെ ബാധിക്കും അത്. അപ്പൊ ഇതിൽ നമ്മൾ പ്രിക്കോഷൻ എടുക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. മഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യേണ്ടത് എങ്ങനെയാണ്, അതുപോലെ തന്നെയാണ് നമ്മുടെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഇപ്പൊ എനിക്കൊക്കെ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മഞ്ഞത്ത് നിന്ന് കഴിഞ്ഞാൽ ഈ കൈകളൊക്കെ ഇങ്ങനെ മരവിച്ചു പോകും. അതുപോലെ തണുപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാലിന്റെ വിരലുകൾ, കയ്യിന്റെ വിരലുകളൊക്കെ മരവിച്ച് നമ്മൾ വല്ലാത്തൊരു അവസ്ഥയിലാവും. ചെറുപ്പക്കാർക്ക് അത്ര ബാധിക്കില്ല. അപ്പൊ ഇത് മഞ്ഞ് മാറ്റുമ്പോൾ ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ പുറത്തുനിന്ന് മഞ്ഞ് മാറ്റുമ്പോഴല്ലോ വിവരം അറിയും. അതുപോലെ തന്നെ മഞ്ഞിൽ വണ്ടി പൂന്നു പോയി എന്ന് വിചാരിച്ചോ, നമ്മൾ ഷവലൊക്കെ ഉപയോഗിച്ച് മഞ്ഞൊക്കെ മാറ്റി വരുമ്പോഴേക്കും നമ്മുടെ കൈയൊക്കെ മരവിച്ചു പോകും. അപ്പൊ ഇതാണ് ഇവിടുത്തെ മഞ്ഞുകാലം. ഇവിടെ നിന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ് നാട്ടിലുള്ളവർ വിചാരിക്കുന്ന അവരവിടെ ഭയങ്കര ലക്ഷക്കണക്കിന് ശമ്പളമാണ്, ആറിന് ഇത്ര ശമ്പളം, ആർ പി എന് ഇത്ര ശമ്പളം. ചിലരൊക്കെ മാതാപിതാക്കളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്റെ മകനും മകളും കൂടെ അവിടെ ഉണ്ടാക്കുന്നത് പത്ത് ലക്ഷമാണ്. നിന്റെ മകനും മകളും കൂടെ പത്ത് ലക്ഷം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവന് എട്ടോ ഒമ്പത് ലക്ഷം ചെലവാ. അതറിയില്ല, അത് പറയില്ല, ഉണ്ടാക്കുന്നേ പറയുള്ളൂ. അപ്പൊ ഇവിടെ ആറിന് ഉണ്ടാക്കിയാലും ആർ പി എൻ ഉണ്ടാക്കിയാലും പി എസ് ഡബ്ല്യു ഉണ്ടാക്കിയാലും എന്തുണ്ടാക്കിയാലും എല്ലാം കൂടെ കൊണ്ടുവന്ന് ഉണ്ടാക്കി കഴിഞ്ഞാലും end of the day hand to mouth എന്നൊക്കെ പറയില്ലേ, ഉണ്ടാക്കുന്നതൊക്കെ ഗവൺമെന്റിനും അവിടെയും വീടിനും കൊടുത്തു കഴിയുമ്പോൾ പരിപാടി കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെ കേൾക്കുന്നവരായിരിക്കും എന്നാ പിന്നെ എന്തിനാ അവിടെ കിടക്കണേ, എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്നത് ഇതൊക്കെ സഹിച്ച് അവിടെ കിടക്കണ കാര്യമുണ്ടോ എന്നുള്ളതാണ്. ഞാൻ ഈ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ വയസ്സ്, നമ്മുടെ ഓരോ കാലഘട്ടം, നമ്മളുടെ ഓരോ സമയത്തും നമ്മൾ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കണം അല്ലേ? അപ്പൊ നമ്മളിവിടെ വന്നു, ജോലി ചെയ്തു, അതുപോലെ നമ്മൾ ഒരു വീട് മേടിച്ചു, മക്കളെ പഠിപ്പിച്ചു, മക്കള് കല്യാണം കഴിഞ്ഞു അല്ലെങ്കിൽ കഴിഞ്ഞില്ല, നമ്മൾ നമ്മുടെ സമയമാകുമ്പോൾ നമുക്ക് നാട്ടിൽ തിരിച്ചു പോകണമെന്ന് തോന്നിയാൽ നമുക്ക് നാട്ടിൽ വീടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ തിരിച്ചു പോവുക, ലൈഫ് അവിടെ പോയി എൻജോയ് ചെയ്യുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഞങ്ങൾ റിവേഴ്സ് ഇമിഗ്രേഷൻ ഗ്രൂപ്പ് ഉണ്ടാക്കി അതിനകത്ത് വളരെ ശക്തമായ ഡിസ്കഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് ഇത് ഈ ഒരു വിഷയം ഈ പ്രത്യേകിച്ച് ഈ വർഷത്തെ മഞ്ഞുകാലത്ത് കഷ്ടപ്പെട്ടവർക്ക് വളരെയധികം ചിന്തനീയമായ ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ഇനി ഓരോ വർഷം മുന്നോട്ട് പോകും തോറും മക്കളുടെ വളരും തോറും ഒരുവിധപ്പെട്ടവരൊക്കെ ചിന്തിക്കും. കഴിഞ്ഞ ദിവസം തന്നെ യു എസ് ഒരു പാർട്ടി എൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, വിൽസൺ പറയുന്നത് വളരെ ശരിയാണ്, ഞാനും വിചാരിച്ചു മക്കള് വളർന്നു കഴിഞ്ഞാണെങ്കിൽ അവരെ അവർക്ക് വേണ്ടി ഇവിടെ നിൽക്കേണ്ടി വരും, അവർ നമ്മളോട് സ്നേഹവും നമ്മളെ നോക്കുന്നൊക്കെ. പക്ഷേ പുള്ളിക്കാരൻ പറഞ്ഞു ഇല്ല, അതൊരിക്കലും ഉണ്ടാവാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ നമ്മൾ ഇപ്പോഴേ റിട്ടയർമെന്റിന് വേണ്ടിയിട്ട്, ഇപ്പൊ എനിക്ക് അറുപത് വയസ്സ് കഴിഞ്ഞു, ഞാൻ ഓൾറെഡി എല്ലാം പ്രിപ്പയർ ആയിട്ടുണ്ട്. ഇത് നേരത്തെ ചെയ്യണമായിരുന്നു എനിക്ക്, പക്ഷേ നേരത്തെ ചെയ്യാൻ പറ്റില്ലായിരുന്നു, ഞാൻ വന്നത് ലേറ്റ് ആയിട്ടാണല്ലോ, ഞാൻ വന്നത് നാൽപ്പത്തെട്ടാമത്തെ വയസ്സിലാണ്. അപ്പോ ഈ മുപ്പത്തഞ്ചിലും നാൽപ്പതിലൊക്കെ വന്നവര് അല്ലെങ്കിൽ ഇരുപത്തഞ്ചിലൊക്കെ വന്നവര് ഒരു അമ്പതൊക്കെ ആകുമ്പോഴേക്കും എങ്ങനെ ഒരു ഏർലി റിട്ടയർമെന്റ് ചെയ്യാം, അതിനുള്ള പണം, അതിനുള്ള സാഹച സംവിധാനങ്ങൾ നാട്ടില് നാട്ടിൽ ഞാൻ കേരളത്തിൽ നിന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് എവിടെയാണ് പറ്റുന്നത് അതിനുള്ള സംവിധാനങ്ങൾ നോക്കി ചെയ്ത് കണ്ട് ചെയ്താൽ അത് നിങ്ങൾക്ക് നല്ലതാണ്. എന്നെ പറ്റി നിങ്ങൾ ആരും വ്യാകുലപ്പെടണ്ട. പണ്ട് യേശുക്രിസ്തു കുരിശുമായിട്ട് പോകുമ്പോൾ സിയോൻ പുത്രിമാരെ നിന്ന് കരയാണ്. അപ്പൊ യേശുക്രിസ്തു ഒരു കാര്യം പറഞ്ഞു, സിയോൻ പുത്രിമാരെ നിങ്ങൾ എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെ ഓർത്ത് കരയുവീൻ എന്ന് പറഞ്ഞ പോലെ ഇതിനിടയിൽ കമന്റ് എഴുതി തോണ്ടാൻ വരുന്നവരോട് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങളാരും എന്നെ ഓർത്ത് ദുഃഖിക്കേണ്ട, എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് ദുഃഖിച്ചാൽ മതി, അല്ലേ? പണ്ട് എനിക്കറിയുന്ന ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, ഹാർട്ട് സർജനാണ് പുള്ളി, സൗദിയില്, അറബിയാ പുള്ളി. ഇന്റർവെല്ലിനൊക്കെ വന്നിട്ട് നല്ല സിഗരറ്റ് അടിക്കും. അപ്പൊ ഞാൻ ചോദിച്ചു, സാറേ നിങ്ങൾ വരുന്ന പേഷ്യന്റിനോട് മുഴുവൻ സിഗരറ്റ് വലിക്കല്ലേ സിഗരറ്റ് വലിക്കല്ലേ ഹാർട്ടിന് ഹാനികരാന്നുകൊണ്ട് നിങ്ങൾ എന്താ ഈ സിഗരറ്റ് വലിക്കുന്നത് വെച്ചാൽ പുള്ളി പറഞ്ഞെന്താ അറിയാ, അതെ എന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, പക്ഷെ എന്റെ പേഷ്യന്റിന്റെ രക്ഷയാണ് ഞാൻ നോക്കുന്നത്. അതായത് നീ സിഗരറ്റ് വലിച്ചില്ലെങ്കിൽ നിനക്ക് നല്ലത്. അപ്പൊ അതുകൊണ്ട് പേഷ്യന്റിനോട് സിഗരറ്റ് വലിക്കരുതെന്ന് പറയാന്നുള്ളത് എന്റെ പ്രൊഫഷണൽ അല്ലെങ്കിൽ എന്റെ ജോലിയുടെ ഭാഗമാണ്. പക്ഷെ ഞാൻ സിഗരറ്റ് വലിക്കണോ എന്റെ ഹാർട്ട് കേടാവുന്നുള്ളത് ഞാനാ തീരുമാനിക്കുന്നത്, അതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ പോലെ ഓരോരുത്തരുടെയും ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടത് അവരാണ്. നമുക്കിതെല്ലാം പറയാനേ പറ്റുള്ളൂ. ഇത് കേൾക്കാൻ താല്പര്യമുള്ളവൻ കേൾക്കുക, അല്ലാത്തവൻ കേൾക്കേണ്ട കാര്യമില്ല. ചിലർ പറയുന്നത് ഈ പത്ത് മിനിറ്റൊക്കെ വലിച്ചു നീട്ടുന്ന രണ്ട് മിനിറ്റിലങ്ങ് പറഞ്ഞാൽ പോലെന്ന് വെക്കണേ. എന്നാ പിന്നെ നിങ്ങൾക്ക് പറയാൻ പറ്റിയ അങ്ങ് പറഞ്ഞോ രണ്ട് മിനിറ്റില്. വി എസ് അച്യുതാനന്ദൻ ഒരിക്കൽ മുഖ്യമന്ത്രി ആയിട്ടുണ്ട് അല്ലേ? വി എസ് അച്യുതാനന്ദൻ പത്രസമ്മേളനമൊക്കെ ചെന്നിരുന്നു കഴിഞ്ഞാൽ പുള്ളി നീട്ടി വലിച്ച് ഇങ്ങനെ പറയാണ്. ഏതെങ്കിലും പത്രപ്രവർത്തകർ പറയാറുണ്ടോ താൻ എന്തിനാ ഇത്ര നീട്ടി വലിക്കുന്നത്, അത് രണ്ട് മിനിറ്റിലൊക്കെ പറഞ്ഞ് അവസാനിപ്പിച്ചാൽ പറയുന്ന ആരെങ്കിലും പറയാറുണ്ടോ? നമുക്ക് ഓരോരുത്തർക്കും ഓരോ ശൈലിയുണ്ട്. ആ ശൈലി മാറ്റാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. പിണറായിയുടെ ശൈലി മാറ്റാൻ നിങ്ങൾക്ക് പറ്റുമോ? മോദിജിയുടെ ശൈലി മാറ്റാൻ നിങ്ങൾക്ക് പറ്റുമോ? അമിത്ഷായുടെ ശൈലി മാറ്റാൻ നിങ്ങൾക്ക് പറ്റുമോ? എന്ന് പറഞ്ഞ പോലെ Maveli London ന്റെ ശൈലി മാറ്റാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. പിന്നെ നല്ല ക്രിട്ടി എന്താ കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം, ചേട്ടാ കുറച്ച് ഇങ്ങനെ ചെയ്യണം, കുറച്ച് ലൈറ്റിങ് അത് ഇത് അതൊക്കെ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാം. അല്ലാതെ പത്ത് മിനിറ്റിന്റെ കാര്യം രണ്ട് മിനിറ്റിൽ പറഞ്ഞു തീർക്കാനൊക്കെ പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. താല്പര്യമുള്ള കണ്ടാൽ മതി എന്ന്, ശരിയല്ലേ? <laughs> സോറി. ഓക്കെ. സോ അപ്പം ഇവിടെ കാറ് മാത്രമല്ല ഫ്ലൈറ്റ് പോലുമാണ് തകിടം മറിഞ്ഞത്. എല്ലാവരും കണ്ടു കാണുമല്ലോ ടൊറന്റോ എയർപോർട്ടിൽ. അപ്പൊ അമ്മാതിരി മഞ്ഞാണ്. അപ്പൊ എല്ലാവരും ഇങ്ങോട്ട് വരാനായിട്ട് പെട്ടിക്കിടക്കൊക്കെ ആയിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നവര് ആദ്യമേ മഞ്ഞിലെങ്ങനെ ജീവിക്കാം, മഞ്ഞിലെങ്ങനെ വാഹനം ഓടിക്കാം, മഞ്ഞിലെങ്ങനെ നമ്മുടെ ശരീരത്തെ ചൂടായി സൂക്ഷിക്കാം, ഇതൊക്കെ അറിഞ്ഞിരിക്കുക, പഠിച്ചിരിക്കുക, അനുസരിച്ച് മുന്നോട്ട് പോവാം. മഞ്ഞിൽ തെന്നി വീണവർക്കും ഇപ്പം എന്താ പറയുക ചികിത്സയിലായിരിക്കുന്നവർക്കെല്ലാം എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. Get well soon. Okay, stay tune. Once again, Maveli London. Good night.